നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടി വിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക അനുഗ്രഹ വർഷത്തെ അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിലെത്തിയിരിക്കുന്നത്. മുപ്പത് വർഷത്തിന് ശേഷം ശനി നേർരേഖയിലെത്തുകയാണ്. ശനിയുടെ ഈ നേർരേഖാ വ്യവസ്ഥ എട്ട് നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയാണ്. നൂറ് രൂപ പോലും കയ്യിലെടുക്കാനില്ലാതിരുന്ന ഈ എട്ട് നക്ഷത്രക്കാർ ഇനി സാമ്പത്തികമായി മറ്റുള്ളവരെ കൂടി സഹായിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരുകയാണ്. തീർച്ചയായും ഈ എട്ട് നക്ഷത്രക്കാരുടെ കയ്യിലേക്ക് ധനം കുമിഞ്ഞുകൂടാൻ പോവുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശനിയുടെ നേർരേഖാ വ്യവസ്ഥ അല്ലെങ്കിൽ നേർരേഖാ രാശിയിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം എട്ട് നക്ഷത്രക്കാർക്ക് വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ധനം നിറയുകയാണ്. ഒരു രൂപ പോലും കയ്യിൽ എടുക്കാൻ ഇല്ലാതെ വളരെ ദുഃഖത്തോട് കുറേ കാലങ്ങളായി കഴിഞ്ഞിരുന്ന എട്ട് നക്ഷത്രക്കാർ ഇനി ധനപരമായിരിക്കുന്ന വളരെ വളരെ ഉയർച്ചയിലേക്ക് എത്തുകയാണ്. അവർക്ക് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുവാൻ കഴിയുന്ന തരത്തിൽ ധനം എത്താൻ പോവുകയാണ്. ശനിയുടെ വക്രഗതിയും നേർരേഖാ സഞ്ചാരങ്ങളും നക്ഷത്രങ്ങൾക്ക് വലിയ വലിയ ഭാഗ്യവും അനുഗ്രഹങ്ങളുമാണ് ഉണ്ടാവുന്നത്. വക്രഗതിയിലൂടെയുള്ള മാറ്റങ്ങൾ നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. ഇനി നേർരേഖയിലൂടെ ശനി സഞ്ചരിക്കുന്ന സമയത്ത് ലഭിക്കുന്ന ഗുണങ്ങളാണ് പറയാൻ പോകുന്നത്. ശനി നേർരേഖയിലൂടെ സഞ്ചരിക്കുന്നത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ആ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നേർരേഖയിലൂടെ ശനിയുടെ സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എട്ട് നക്ഷത്രക്കാർക്ക് വരുന്ന സമ്പൽ സമൃദ്ധി. ശനിദേവൻ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നക്ഷത്രങ്ങളെ ബാധിക്കുന്നത്. ഈ പറഞ്ഞ എട്ട് നക്ഷത്രങ്ങളുടെ വ്യവസ്ഥയാണ് പറയുന്നതെങ്കിലും എല്ലാ നക്ഷത്രക്കാരും പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ, ശനി പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ, ശനിദേവനെ പ്രീതിപ്പെടുത്തുന്ന മാർഗങ്ങൾ ചെയ്താൽ, ശരിക്കും ഈ നിരാജന വഴിപാടും എള്ള് എള്ളു വിളക്ക് കത്തിക്കലും അതുപോലെ തന്നെ എള്ളുകിഴി വീട്ടിൽ കത്തിക്കലും ഒക്കെ ചെയ്താൽ അത് ചെയ്യുന്ന നക്ഷത്രജാതർക്കെല്ലാം തന്നെ ശനിദേവൻ്റെ അനുഗ്രഹത്താൽ വളരെ ഗുണം ചെയ്യും. എന്നാൽ ഈ എട്ട് നക്ഷത്രക്കാർക്ക് ഇരട്ടി ഗുണങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ആരോഗ്യവും അതുപോലെ തന്നെ കർമ്മശേഷിയും സമ്പത്തും എല്ലാം ശരിക്കും അനുഭവിക്കുവാനുള്ള ഒരു കാലമായിട്ടാണ് എട്ട് നക്ഷത്രക്കാർക്ക് ശനിയുടെ ഈ നേർരേഖാ വ്യവസ്ഥ ഉണ്ടാകുന്ന ഒരു വർഷക്കാലത്തേക്ക് വളരെ വളരെ ആഹ്ലാദകരമായി മുന്നോട്ട് പോകാൻ കഴിയും. മൂന്ന് രാശിക്കാരായ ഇവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ധനത്തിൻ്റെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക മാറ്റം മാത്രമല്ല, പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ഈ എട്ട് നക്ഷത്രക്കാരിലേക്ക് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഏതൊക്കെ രാശികൾക്കാ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ് ഈ ഗുണങ്ങൾ ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. എട്ട് നക്ഷത്രക്കാരെ എട്ടു നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞു. ഏതൊക്കെ രാശിയിലുള്ള നക്ഷത്രങ്ങൾക്കാണ് ഈ പ്രയോജനമുണ്ടാകുന്നത് നമുക്ക് നോക്കാം. കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. ശനി കുംഭം രാശിയുടെ അധിപനാണ്. കുംഭം രാശിയുടെ അധിപനാണ് ശനി. സാമ്പത്തിക നേട്ടങ്ങളെല്ലാം തന്നെ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നത് കാണാൻ കഴിയും. തീർച്ചയായും ഇന്നലെ വരെ ദുഃഖങ്ങളും ദുരിതങ്ങളും അടങ്ങി ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാതെ മറ്റുള്ളവർ ചോദിച്ചാൽ വളരെ സങ്കോചത്തോടു കൂടി മാറി നിൽക്കാൻ കഴിയുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിയുടെ നേർരേഖാ വ്യവസ്ഥിതി അല്ലെങ്കിൽ ശനിയുടെ നേർരേഖാ സഞ്ചാരം വമ്പൻ തുകകൾ സമ്മാനമായും അതുപോലെ സാമ്പത്തികമായ ഉണർവോടുകൂടിയും ജീവിക്കുവാനുള്ള ഭാഗ്യം നൽകുകയാണ്.
കടങ്ങൾ ഒഴിയുന്നു. ഉറപ്പായും വലിയ കടങ്ങളെല്ലാം ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന തരത്തിൽ, ഉറപ്പായും വലിയ കടങ്ങളെല്ലാം ഒഴിച്ചു മാറ്റുവാൻ കഴിയുന്ന തരത്തിൽ സാമ്പത്തികം ലഭിക്കുക തന്നെ ചെയ്യും. പല വിധത്തിലുള്ള നേട്ടങ്ങൾ തേടിയെത്തും. അതായത് ജോലി ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലി ലഭിക്കും. വിദ്യാഭ്യാസ പുരോഗതി ആഗ്രഹിക്കുന്നവർക്ക് വിദ്യാഭ്യാസ പുരോഗതി ലഭിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ സഞ്ചാരവും വിദേശ ജോലിയും ഉറപ്പാക്കാൻ കഴിയും. തീർച്ചയായും എല്ലാം കൊണ്ടും നല്ല കളത്രാദി പുത്ര വ്യവസ്ഥകളോട് ജീവിക്കുവാൻ കഴിയും. അതായത് സാമ്പത്തിക അതായത് അതായത് ദാമ്പത്യ അതായത് ദാമ്പത്യം വളരെയധികം ആഹ്ലാദകരമാകും, സന്തോഷകരമാകും. ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിക്കപ്പെടും. കഠിന അധ്വാനം ചെയ്ത് മുന്നേറുന്ന ഈ നക്ഷത്രക്കാർക്ക് വിചാരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും അവരിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിയുന്ന തരത്തിൽ സമ്പത്ത് ഇവരിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. പുതിയ പ്രോജക്റ്റുകൾ പലതും ഇവരെ തേടിയെത്തും എന്നുള്ളത് വളരെ അനിവാര്യമായ വ്യവസ്ഥിതിയാണ്. അതായത് പുതിയ പുതിയ ബിസിനസ്സുകൾ, വലിയ ലാഭം വലിയ ലാഭം വലിയ ലാഭം വന്നു ചേരുന്ന ബിസിനസ്സുകൾക്കായുള്ള പ്രോജക്റ്റുകൾ ഇവരിലേക്ക് വന്നു ചേരും. എന്നുവെച്ചാൽ പലരും ആ പ്രോജക്റ്റുമായി ഇവരെ സമീപിക്കും. അത്രത്തോളം തന്നെ സാമ്പത്തികമായ നിലയിൽ ഉയരാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുമെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. വമ്പൻ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങാനാകും. പുതിയ ബിസിനസ് മേഖല കണ്ടെത്തി മുന്നോട്ട് നീങ്ങാനാകും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. കലാ സാംസ്കാരിക സാഹിത്യ രാഷ്ട്രീയ രംഗത്ത് വലിയ ഉയർച്ചയുണ്ടാകും. അപ്പോൾ എല്ലാം കൊണ്ടും ശനിയുടെ നേർരേഖാ സഞ്ചാരം മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ കൂടി ഈ നക്ഷത്ര ജാതർക്ക് വലിയ വലിയ ഭാഗ്യങ്ങളാണ് നൽകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും അഭിനന്ദനം ലഭിക്കും. പുതിയ തൊഴിൽ ലഭിക്കും. അതായത് പി എസ് സി ലിസ്റ്റിലൊക്കെ കിടക്കുന്ന ആളുകൾക്ക് ജോലി ലഭിക്കും. അതുപോലെ കേന്ദ്ര സർക്കാർ ജോലിക്കും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശിയാണ് അടുത്തത്. ഇടവം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശനിയുടെ നേർരേഖാ സഞ്ചാരം നടക്കുന്നത്. വരുമാനം ഇരട്ടിയാകും. ബിസിനസ്സുകൾക്ക് വലിയ നേട്ടമാണ്. ഈ രാശിയിലുള്ളവർ ബിസിനസ് നടത്തിയാൽ വലിയ നേട്ടത്തിൽ ചെന്നെത്തുവാൻ കഴിയും. സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിയുന്ന തരത്തിൽ സമ്പത്ത് നിങ്ങളിലേക്ക് കുമിഞ്ഞുകൂടും. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുവാൻ കഴിയും. വിദ്യാർത്ഥികളായിരിക്കുന്ന ഈ നക്ഷത്രക്കാരിൽ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥമായി പഠന കാര്യത്തിൽ ബന്ധപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ മേഖലയിലൊക്കെ എഞ്ചിനീയറിംഗ്, പോളിടെക്നിക്കൽ പഠനം പൂർത്തീകരിച്ചു നിൽക്കുന്ന ആളുകൾക്ക് അതിനനുയോജ്യമായ ജോലി വിദേശ രാജ്യങ്ങളിലൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം നിറഞ്ഞു നിൽക്കുകയാണ് ശനിയുടെ നേർരേഖാ വ്യവസ്ഥ. അതിനുള്ള അനുഗ്രഹം ഈ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഈ യുവാക്കൾക്ക് യുവതികൾക്ക് നൽകുക തന്നെ ചെയ്യും.
എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിന് കഴിയും. അതുപോലെ വിദേശ യാത്ര നടക്കുക, അതാ ഞാൻ പറഞ്ഞത്. തീർച്ചയായും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സമയമാണ്. നന്നായി അതിനുള്ള അനുഗ്രഹം ശനി നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ സഹോദര സഹായമുണ്ടാകും. സഹോദരന്മാരുടെ സഹായം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. സഹോദരന്മാർ മാത്രമല്ല, സഹോദരിമാർ അല്ലെങ്കിൽ സഹോദര സഹോദരി തുല്യരായവർ, മാതൃസ്ഥാനത്ത് നിൽക്കുന്നവരുടെ അനുഗ്രഹം, അതുപോലെ പിതൃബന്ധുക്കളായി നിൽക്കുന്നവരുടെ അനുഗ്രഹം, അതുപോലെ പിതൃബന്ധുക്കളായി നിൽക്കുന്നവരുടെ അനുഗ്രഹം തുടങ്ങിയവയെല്ലാം ഇടവം രാശിക്കാരായി നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വലിയ പുരോഗതിയാണ് ഇടവം രാശിക്കാരായിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. കാർത്തിക കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി, കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശിക്കാർക്ക് വളരെ വളരെ അനുഭവവേദ്യമായ സമ്പൽ സമൃദ്ധിയുടെ ഒരു മഴ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. തീർച്ചയായും ഈശ്വരനോട് പ്രാർത്ഥിച്ച് മുന്നേറുക. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശിയാണ് ശനിയുടെ നേർരേഖാ സഞ്ചാരത്തിലൂടെ ഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന മറ്റു നക്ഷത്രക്കാർ. കരിയർ, അതായത് കർമ്മ മേഖലകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്വഭാവ സവിശേഷതയിൽ ഒക്കെ മാറ്റം വരാൻ പോവുകയാണ്. സാധാരണ സ്വാഭാവികമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ ജോലിയിൽ നിന്ന് വലിയ പുരോഗതി, പ്രൊമോഷൻ സാധ്യത, അതുപോലെ ശമ്പള വർധനവ് തുടങ്ങിയവയുണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ് മേഖലയാണെങ്കിൽ വലിയ പുരോഗതി ബിസിനസ് മേഖലയിലുണ്ടാകും. ആയുർവേദ ബിസിനസ്സുകൾ, ആയുർവേദ മരുന്നു കച്ചവടം അല്ലെങ്കിൽ ആയുർവേദ വിധിപ്രകാരമുള്ള മരുന്നുകൾ വിൽക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം ഈ കാലഘട്ടത്തിൽ ഇവർക്കുണ്ടാകും. അല്ലെങ്കിൽ ഇടവം രാശിയിൽ പിറന്നവരാണെങ്കിൽ അവർക്ക് അതിലുള്ള വലിയ ഭാഗ്യം, അല്ലെങ്കിൽ ആ മേഖലയിൽ വലിയ ഭാഗ്യത്തിലെത്തിച്ചേരുവാൻ കഴിയും. നല്ല ദിനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. എന്നുവെച്ചാൽ എല്ലാ ദിവസവും എന്ത് കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അത് വിജയിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പുതിയ ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. തീർച്ചയായും പി എസ് സി എക്സാമിനേഷനൊക്കെ എഴുതി നിൽക്കുന്ന റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് കിടക്കുന്ന ആളുകൾക്ക് ജോലി ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. അച്ഛനുമായി പിണങ്ങാതെ നോക്കിക്കോണം, അച്ഛനുമായി പിണക്കമുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി ഏറ്റവും മികച്ച നല്ല ഒരു കാലമായിട്ട് ഈ ശനിയുടെ നേർരേഖാ കാലത്തെ പറയേണ്ടി വരുന്നു മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ നന്നായി വരും. അതുപോലെ ധനവരവിനായി പുതിയ പുതിയ മാർഗങ്ങൾ അവലംബിക്കും. ചെറു ബിസിനസ്സുകളാണെങ്കിലും പല പല ബിസിനസ്സുകൾ ആരംഭിച്ച് അല്ലെങ്കിൽ പല പല ജോലികൾ ചെയ്ത് ധാരാളം സമ്പത്ത് ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ ശനിയുടെ നേർരേഖാ വ്യവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ രാശിക്കാർക്ക് എല്ലാം തന്നെ വളരെ വളരെ പറയുന്നതിനപ്പുറത്തേക്ക് വരുന്ന സമ്പൽ സമൃദ്ധിയാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതം നോക്കണം. ശനിയാഴ്ച വ്രതം നോറ്റ് എള്ളെണ്ണ വെച്ച് എള്ളുകിഴി കത്തിക്കാൻ ശ്രമിക്കണം. ശനിയാഴ്ച വ്രതമെടുത്ത് ഈ എള്ളെണ്ണ തേച്ച് കുളിക്കുക.
ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. അയ്യപ്പ സ്വാമിയുടെ തിരു സവിധത്തിലെത്തി നീരാജനവും എള്ളുപായസവും വഴിപാട് നടത്തുക. ശനിയാഴ്ചകളിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലും മഹേശ്വര ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ നടത്തി ഈ ദർശനം കൂടി നടത്തി കഴിയുമ്പോഴേക്കും നിങ്ങളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി നേർരേഖാ വ്യവസ്ഥകളിലൂടെ സഞ്ചരിക്കുന്നത്. ശനിയുടെ നേർരേഖയിൽ ഈ പറയുന്ന എട്ടു നക്ഷത്രക്കാർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഉണർവാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു രൂപ പോലും കയ്യിൽ നേരെ ചൊവ്വേ എടുക്കാനില്ല, ഒരു രൂപ പോലും നേരെ ചൊവ്വേ എടുക്കാനില്ലാതെ ഇരുന്ന ഈ നക്ഷത്രക്കാരിനി കയ്യിൽ നിറഞ്ഞ പണം വെച്ച് മറ്റുള്ളവരെ കൂടി സഹായിക്കുന്നതിനായി ഇറങ്ങി പുറപ്പെടുന്നത് കാണാൻ കഴിയും. ഒരു കാര്യം പറഞ്ഞു കൊള്ളട്ടെ, മറ്റു നക്ഷത്രക്കാരും ശനിയെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുക. ശനിയെ പ്രീതിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിലൂടെ ശനി പ്രീതിതനായാൽ ശനി പ്രീതിതനായാൽ തീർച്ചയായും നിങ്ങൾക്കും അതിനോട് അനുബന്ധമായിരിക്കുന്ന ഗുണഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.